ചന്ദ്രമുടിപ്പുഴ താണ്ടി സുന്ദരി കൊണ്ടച്ചോടി കാടുകളിക്ക് വരുന്നേ. ഓ, കൃത്യമായിട്ട് ഇങ്ങ് എത്തി. എന്നെ കൊണ്ടുവരാൻ കൊതിയായില്ലേ? പിടി പോവാ. പറ ചേട്ടാ, നിങ്ങൾ എന്തോ ഒന്നും മിണ്ടാത്തേ? കുറെ നേരം ആയല്ലോ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്.
എടി, ഞാനിന്നലെ കള്ളു കുടിച്ച് ഓരോ പൊട്ടത്തരം പറഞ്ഞിന് നിന്നോടാ ഈ ബാഗിലുള്ള ബുക്ക് എടുത്തോണ്ട് ഇറങ്ങാൻ പറഞ്ഞേ?
ആഹാ, എന്റെ അമ്മയുടെ പത്തോ മാല, അച്ഛന്റെ അരഞ്ഞാണോ അനിയത്തിന്റെ പാസരോ ഞാൻ അടിച്ചു മാറ്റി സിംഗപ്പെണ്ണ് കളിച്ച് വന്നപ്പോ നിങ്ങളുടെ രണ്ട് കൈയും മലത്തുന്നോ?
എടി, നിന്റെ അച്ഛൻ്റെ പാദസരവും നിന്റെ അമ്മയുടെ മാലയും നിന്റെ അനിയത്തിന്റെ അരഞ്ഞാണോ എല്ലാം ഓക്കെ. നീ എന്തിനാ ഇതിനെ കൊണ്ട് വന്നേ?
എന്തിനാ കൊണ്ടുവന്നേന്നോ? നിങ്ങൾക്ക് ജോലിയുണ്ടോ? ഇല്ലല്ലോ. എനിക്ക് ജോലിയുണ്ടോ? അതുമില്ല. ഞാൻ ഇനിയോട്ട് പോകാനും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒളിച്ചോടി പോകുമ്പോൾ ഈ സ്വർണവും പണവും ഒക്കെ എടുക്കുന്നതിൻ്റെ കൂടെ ഫലവത്തായിട്ടുള്ള ഇതുപോലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെ കറന്നായാലും നമുക്ക് ജീവിതകാലം മൊത്തം സുഖമായിട്ട് ജീവിക്കാം.
ഫലവത്തായതോ? എടി, ഇത് കുമ്പനാ. എടി, ഇത് കാളയാണെന്ന്.
ആ, അത് കൂടുതൽ സൗകര്യമായില്ലയോ? ഇവനെ നമുക്ക് ലൈൻ അടിപ്പിക്കാൻ വിടാം. അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും പശുവിനെയും കൂടെ ലൈൻ അടിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവരാം. അതാകുമ്പോൾ നമുക്ക് രണ്ട് പശുക്കളാവും, പശുവിൻ്റെ പശുക്കളാവും, നമുക്കൊരു ഫാം തുടങ്ങി സുഖമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാം.
നിന്നെ കൊണ്ട് ഞാൻ എവിടെ പോയി പൊറുക്കുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇവനെ ലൈനും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നതിന് കുഴപ്പമുള്ളൂ. എടി, ഈ കാളയെ വിളിച്ചോണ്ട് ഏതെങ്കിലും ഹോട്ടലിൽ ചെന്ന് കയറാൻ പറ്റൂ? ഇതിനെ എവിടെ കൊണ്ട് കെട്ടും?
ദേ, കാളെ കേറ്റാത്ത ഒരു ഹോട്ടലിലും ഞാൻ കയറത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
എന്നൊരു കാര്യം ചെയ്യാം, എല്ലാവരും കൂടെ പോയി തൊഴുത്തി കിടക്കാം.
എന്തുവാ നിങ്ങളിപ്പോ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ എന്റെ വീട്ടിൽ പോയാലുണ്ടല്ലോ എന്നെ അവര് കയറ്റത്തില്ല ഇനി.
ചെയ്യാന്ന് പറഞ്ഞു നീ. അതെല്ലാം പോട്ടെ, നിന്റെ അനിയത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൾക്ക് ഇനി കല്യാണാലോചന പരിപാടി, നിന്റെ ചേട്ടനെ കല്യാണം വരെ ഉറപ്പിച്ച് വെച്ചേക്കുമല്ലോ ഇപ്പം.
അനിയത്തിയുടെ കാര്യം ആലോചിച്ച് എനിക്ക് യാതൊരു വിഷമവുമില്ല. അവളെ ലോകത്തിലെ ഏറ്റവും വലിയ പുരുഷ വിരോധിയാണ്. അതുകൊണ്ട് അവളെ ആരും കെട്ടാനും പോകുന്നില്ല, അവളും ആരെയും കെട്ടാൻ പോകുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ ചേട്ടൻ ചേട്ടൻ ഞാൻ പറയുന്നതിനപ്പുറം ഒന്നും ചെയ്തില്ല. എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ പിന്നെ നമ്മുടെ കാര്യം അയാളോട് എഴുന്നള്ളിച്ചാ പോരായിരുന്നോ?
അതിലൊരു ത്രില്ലില്ല.
ഉണ്ടാക്കാൻ ഇറങ്ങി ഞാനിപ്പോ എന്തോ ചെയ്യും?
എന്തെങ്കിലും ചെയ്യാ, എനിക്ക് നിൽക്കാൻ വയ്യ, എനിക്കൊന്ന് ഇരിക്കണം.
എന്റെ പുറത്തോട്ട് കയറി
പോ.
ആരാ തേടി ഉള്ളി കാലിച്ചിട്ട്. ഹലോ എടാ, എനിക്കൊരു പണി കിട്ടി.
ഹലോ, എവിടാ? എന്തോടാ?
ലവളെന്നെ വിളിച്ചിറക്കി.
ആര്?
എടാ തിങ്കള്.
നന്നായടാ. എടാ, അവളെ ഒന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞിട്ട് നീ ഇതുവരെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. അവസാനം ആവശ്യത്തിന് ഞാൻ തന്നെ വേണ്ടി വന്നു.
എടാ, ഈ ഒരു സമയത്ത് നീ എന്നെ ശവത്തിൽ കുത്തരുത്. എടാ, ഇവളെയും വിളിച്ചോണ്ട് ഇപ്പം എൻ്റെ വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി ഇന്നൊരു ദിവസത്തേക്ക് എവിടെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സ്ഥലം തരുമോ?
ഞാൻ ഇവിടെ സെറ്റാക്കി തരാനാ.
എവിടെയെങ്കിലും
ഇന്നൊരു ദിവസത്തേക്ക് മാത്രമല്ലയോ? നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ വീട്ടിലോട്ട് വിട്ടോ. അച്ഛനും അമ്മയും ഗുരുവായൂർ പോയേക്കുവാ. പിന്നെ ചേട്ടൻ മാത്രമേ ഉള്ളൂ. പിന്നെ ചേട്ടൻ ഇച്ചിരി സ്ട്രിക്റ്റാ, നീ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്.
കുഴപ്പമില്ല.
ഓക്കെ.
എന്നാലേ വൈകിട്ടത്തേക്ക് ഒരു ഗ്ലാസ് പാലും കൂടെ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ?
എന്തിനാ?
ഇത്തിരി മുല്ലപ്പൂ, ഫസ്റ്റ് നൈറ്റ് അല്ലേ?
ആടാ, നിനക്ക് ഇനി മണിയറ സെറ്റ് ചെയ്ത് തരാം ഞാൻ.
വേണ്ട, വീട്ടിൽ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, നീ കുഴപ്പമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി.
ശരിയെന്നാ
ഞാൻ വരാം. ശരി.
വീട്ടിൽ പോവാം.
ഏത് ഊട്ടിയിലാ പോന്നേ?
ഊട്ടിയിലോട്ടല്ല, വീട്ടിലോട്ട് പോന്ന്.
ഓ ഊട്ടിയിൽ എടുക്കണേ ഞാൻ.
എനിക്ക് എ സി ഇല്ലാതെ പറ്റത്തില്ല കേട്ടോ.
അവൻ്റെ വീട്ടിൽ അവരുടെ ചേട്ടൻ സി സി ഇട്ട് കാറ് മേടിച്ചിട്ടുണ്ട്, അതിനകത്ത് കയറി കിടന്നാൽ മതി. വാ ഇങ്ങോട്ട്.
വാ.
നീ എന്തോ മേപ്പോട്ട് നോക്കിയിരിക്കുന്നേ?
നല്ല രസമുണ്ട് ഇത് ചെയ്തേക്കുന്നേ.
നീ ഇങ്ങോട്ട് നോക്ക്, എൻ്റെ മുഖത്തോട്ട് നോക്ക്. നീ എന്നാലും എങ്ങനെയാടി ചാടി ഇവിടെ വന്നത്?
ചാടിയ കാര്യമൊന്നും പറയണ്ട, ഒരു വിധത്തിലാണ് ഞാൻ ചാടി. എനിക്ക് അറിയത്തുള്ളത് എങ്ങനെയാണെന്ന്.
ഓ
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സാധാരണ ആണുങ്ങൾ മതിലയാടി പെണ്ണുങ്ങളെ കാണാനാ വരുന്നേ, നിങ്ങൾ എന്തിനാ എന്നെ ചാടിച്ചേ?
എടി, ഇവിടുള്ള ഈ ഒരു വില്ലയിലെ ആകെ മാതൃകാ പുരുഷൻ ഞാനാ. ഞാൻ എങ്ങനെ ചാടും?
ഒരു മാതൃകാ പുരുഷൻ.
അച്ഛനും അമ്മയും ഗുരുവായൂർ പോയത് ഭാഗ്യമായി.
അവരെ പോരും.
അവർ നാളെ ഉച്ചയ്ക്ക് വരും.
ആ, വൈകിട്ട് എന്നെ കൊണ്ടുവിടണേ.
വൈകിട്ട് കൊണ്ടുവിടാം. പക്ഷെ തരാമെന്ന് പറഞ്ഞ സാധനം എന്താ?
എന്ത് പോടുന്നു? അതൊരു കല്യാണത്തിന് ശേഷം.
കല്യാണത്തിന് ശേഷം വന്ന് പിന്നെ നിന്നെ എന്തിനാ ഇവിടെ വിളിച്ചു കയറ്റിയത്? ഇപ്പൊ താ, ഇപ്പൊ താ താ താ.
ആ എന്റെ പെടലേ പൊടിച്ചല്ലോ. ഇതെന്താ ഊട്ടിലെ കുതിരയോ? ഭഗവാനെ,
കണ്ണടക്കിയ, കണ്ണടക്കിയേ, കണ്ണട മീശ
ആരത്? ആരത്?
ഞാൻ പോയി വിളിക്കട്ടെ?
ഞാനില്ല, ഞാനില്ല വിളിക്കണ്ടേ.
എന്റെ ഇവിടെ പോയി ഒളിയടി. ആരാ?
തിങ്കൾ.
ചൊവ്വ ചൊവ്വാഴ്ചയാ?
അയ്യോ അല്ല, എന്റെ പേരാ പറഞ്ഞ തിങ്കൾ.
ശനീഷ്.
തിങ്കളും ശനി. ബാക്കിയുള്ളവരൊക്കെ എന്തേ? ചൊവ്വയും ബുധനും വ്യാഴം വെള്ളിയൊക്കെ.
അയ്യോ ചേട്ടാ അതല്ല, ശനീഷ് എൻ്റെ പേരാ പറഞ്ഞത്, ശനീഷ്, ശനിയല്ല.
ആ ഓ അങ്ങനെ.
ചേട്ടാ ഞങ്ങൾ വന്നത്,
ആ മനസ്സിലായി മനസ്സിലായി. ഒറ്റപ്പെട്ട വീടാ, സാധനം വിൽക്കാൻ വന്നില്ലയോ? ഇപ്പൊ തൽക്കാലം ഒന്നും വേണ്ട, പാല് വെച്ച് കഴിഞ്ഞതേ ഉള്ളൂ. ഓക്കെ, പോയിട്ട് പറ്റുമോ?
അയ്യോ ചേട്ടാ ഞങ്ങൾ വിൽക്കാൻ വന്നതല്ല, നിൽക്കാൻ വന്നതാ.
നിൽക്കാനോ?
ആ
മനസ്സിലായില്ല.
ചേട്ടൻ്റെ അനിയനില്ലേ ഉണ്ണി, ഉണ്ണിയുടെ ഫ്രണ്ടാണ് ഞാൻ, ഇതെൻ്റെ വൈഫ്.
ആ
ഞങ്ങളെന്ന് വെച്ചാൽ പാലുകാച്ചി ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. എന്നപ്പോൾ വിചാരിച്ച് രണ്ടു ദിവസത്തേക്ക് അവിടെ നിന്ന് ഒന്ന് ചില്ല് ചെയ്തിട്ടൊക്കെ പോവാം.
അതായത് കപ്പിൾസേ, നിങ്ങൾ ഈ പറയുന്ന ഉണ്ണിയില്ലയോ, ഒരാളെ കാണാൻ വേണ്ടി കുറേ ദൂരെ പോയേക്ക്, കുറേ ദൂരെ. രണ്ടു ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. ഒരു കാര്യം ചെയ്യ്, കോണ്ടാക്ട് നമ്പർ ഇങ്ങനെ എന്നേക്ക്, ഞാൻ വിളിക്കാൻ പറയാം. ഓക്കെ അല്ലേ? ഏ തിങ്കളും ശനിയാഴ്ച ഓക്കെ അല്ലേ?
അയ്യോ ചേട്ടാ, ഈ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് കുറേ ദൂരം പോയി ഉണ്ണിയില്ലേ, അവനെ ഞാൻ കുറച്ചു മുമ്പ് വിളിച്ചായിരുന്നു, തിരിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ
ഇപ്പൊ വരുവാൻ.
ചേട്ടൻ എന്നെ അനുഗ്രഹിക്കണം. ബൈ.
നിങ്ങളെന്തോ എവിടെ
റൂമി
റൂമിലോട്ട്.
അയ്യോ, ഇവിടെ ആകെ രണ്ട് റൂമേ ഉള്ളു.
അതിലൊന്നും മതിയല്ലോ ഞങ്ങൾക്ക്.
ആ
അതെങ്ങനെ ഒരു റൂമിൽ അച്ഛനും അമ്മയും കിടക്കുമല്ലയോ?
അപ്പൊ അടുത്ത റൂം മതി.
അതൊരെണ്ണം അടുക്കളയാ.
ഓ,
അല്ല, അപ്പം ചേട്ടനോടാ കിടക്കുന്നേ?
ഞാൻ ഈ സോഫയിലും അവിടെ സെറ്റിലൊക്കെ ഞാനും എൻ്റെ അനിയനോട് അവിടെ കിടക്കത്തേ ഉള്ളൂ.
വേറെ മുറിയൊന്നും ഇല്ലയോ?
തേങ്ങാമുറി ഇരിപ്പുണ്ട്, മതിയോ?
അല്ല കുഴപ്പമില്ല, അച്ഛനും അമ്മയും ഇവിടെ ഇല്ലല്ലോ, അവർ ഗുരുവായൂരല്ലേ.
ആ
അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് രാത്രി കിടക്കാം.
ആ ആ
അത് ശരിയാകത്തില്ല, അവരുടെ പ്രൈവസിയൊക്കെ മോശം. നമ്മൾ
അവരുടെ പ്രൈവസി ഇന്ന് ഗുരുവായൂരില്ലയോ, അപ്പൊ ഇത് ഞങ്ങൾക്കിന്ന്
അയ്യോ, കുടിക്കാൻ വെള്ളം എടുത്തില്ല. വീട്ടിൽ വരുന്ന അതിഥികളെ ദൈവത്തെ പോലെ കാണണമെന്ന് എൻ്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ചേക്കുന്നത്. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അങ്ങോട്ടിരി, ഞാൻ കുടിക്കാനോ അല്ല എടുക്കാം കേട്ടോ.
നല്ല വിശപ്പ്.
നല്ല വിശപ്പുണ്ടോ? എന്തൊരു വയറാടാ കൊച്ചു, നിന്റെ ഇടയ്ക്കൂടെ ആരാടാ കിടന്ന് വിളിക്കുന്നേ? നിങ്ങൾ അങ്ങോട്ടിരിക്കാ. എൻ്റെ പൊന്ന് സനൂപേ, എന്തുവാടാ
നമ്മുടെ പാലേച്ച കഴിഞ്ഞിട്ട് ഇന്റീരിയറിൻ്റെ വർക്കിനെ കുറിച്ച് ആൾക്കാർ എന്തോ പറഞ്ഞു,
എൻ്റെ പൊന്നെ, നല്ലതാ, സൂപ്പറാ, അടിപൊളിയാ, വന്നവർക്കൊക്കെ നല്ല അഭിപ്രായം. ഇടയ്ക്കിടയ്ക്ക് കിടന്ന് കുണു കുണാന്ന് വിളിക്കല്ലേ, ഞാൻ വേറൊരു സിറ്റുവേഷനിൽ നിൽക്കുക.
അറിയാനുള്ളൊരു ആകാംക്ഷ.
ഞാൻ അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ആ ആ ആ ശരി ചേട്ടാ. ആ ആ
ശരി ശരി ശരി. എന്തൊരു കഷ്ടം. ഇവളെന്തി ഇവളെന്തി? ഡീ, നീ എവിടാ? എതിനകത്ത് എതിനകത്ത് അലമാരിക്കകത്തോ?
അമ്മ വന്നോ?
അമ്മ അച്ഛനൊന്നുമല്ല പറഞ്ഞത്, ഉണ്ണിയുടെ കൂട്ടുകാരനും പെണ്ണുമ്പിള്ളയും വന്നേക്കുന്നത്.
ഇതൊക്കെ ഇതിനെ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
എനിക്കറിയത്തില്ല നീ എങ്ങനെ ഇതിനകത്ത് കേറിയത്.
ഞാനോ ആ കത്തറി ഇങ്ങോട്ടിട്ട് ഇവിടുന്ന് ചവിട്ടി ഇവിടെ കയറി
കസാര പിന്നെ എങ്ങനെ അവിടെ പോയത്?
ഒറ്റ ചവിട്ടി ആ വഴിക്കങ്ങ് പോയി. എന്നെ വീട്ടിൽ കൊണ്ടുവിട്, എനിക്ക് വീട്ടിൽ പോണം.
ഞാൻ എങ്ങനെ വീട്ടിൽ കൊണ്ടുവിടുന്നു നിന്നെ? ഇപ്പോ ഞാൻ കഷ്ടപ്പെട്ട് നിന്നെ കൊണ്ടുവന്നില്ല വീട്ടിൽ.
അപ്പോ അങ്ങോട്ട് ഒരാത്മാ വാഴ വെട്ടം നിൽക്കരുത് കേട്ടോ. എന്നെ വീട്ടിൽ കൊണ്ടുവിടാ, എനിക്ക് പോണം.
എടി ഞാൻ എങ്ങനെയാണ് ഇതിന്റെ ഇടയ്ക്കൂടെ വീട്ടിൽ കൊണ്ട് ഇതിന്റെ ഇടയ്ക്കൂടെ ആരാ വിളിക്കുന്നത്?
ആ ചേട്ടാ, വീണ്ടും സനൂപത്തിലായിരുന്നു.
എന്തുവാ സനൂപേ?
വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ല. എന്തോ ആയി, ആൾക്കാരെന്തോ പറഞ്ഞു?
എന്തോ
ചേട്ടാ റിസൾട്ട് ഒന്ന് പറയട്ടാ, അത് കേൾക്കാനുള്ളൊരു ആകാംക്ഷ ഉണ്ടല്ലേ ഞാൻ ഇങ്ങനെ വിളിക്കുന്നേ. ഒന്ന് പറ നിങ്ങൾ.
എൻ്റെ സനൂപേ, സൂപ്പറാ, അടിപൊളിയായിട്ടുണ്ട്. നിന്റെ കബോർഡ് വർക്കുണ്ടല്ലോ, അതാ പൊളിച്ചത്. നല്ല കീടിലൊരു ഐറ്റം ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട്, നല്ല വെയിറ്റ് ഉള്ളത്. ഒരു കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. പോരെ?
ആ ആ
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം. നീ ഇനി ഇടയ്ക്കിടയ്ക്ക് കിടന്ന് വിളിക്കല്ലേ, മൂട്ടി തീ പിടിച്ചിരിക്കുവാ ഞാൻ. ശരി ശരി, വെക്ക് വെക്ക്.
എന്തായാലും അവിടെ വരുന്നു പോവാം.
ഇടയ്ക്കിടയ്ക്ക് കിടന്ന് വിളിച്ചോളുവാ.
എന്നെ വീട്ടിൽ കൊണ്ടുവിടാ, എനിക്ക് പോണം.
എടി ഞാൻ എന്തോ ചെയ്യാനാടി, എന്നെ മൂട്ടി തീ പിടിച്ചിരിക്കുവാടി. നീ ഒരു കാര്യം ചെയ്യ്, ഈ അലമാരിക്കകത്തുനിന്ന് ഇറങ്ങി ബെഡിലോട്ടിരിക്കും. ഞാൻ അവരെ മേപ്പോട്ട് കൊണ്ടുവരത്തില്ല, മനസ്സിലായോ നിനക്ക്? അങ്ങോട്ട് ഇറങ്ങിയിരിക്കും.
ഒരു ചായ കൊണ്ട് തരൂ.
അപ്പൊ തന്നെ നിനക്ക് വേണം ചായ ഇല്ലേ?
അങ്ങനല്ല.
ശോ, എന്തൊരു വലിയ വീടല്ലേ. ശോ, ഈ വലിയ വീട്ടിൽ ഒരുപാട് സാധനങ്ങൾ തിന്നാൻ കാണുമായിരിക്കും.
പിന്നെ ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത് പരിപ്പോടെ വെച്ചാൽ ഭിത്തിയെല്ലാം പക്കവടം ചിപ്സും ഇല്ലേ?
നിങ്ങൾ മൊശടനാ. ആ ചേട്ടൻ ഇപ്പൊ ചിക്കൻ കൊണ്ടുവരുമായിരിക്കും.
ഒലത്തി തരും.
കൊതിയാവുന്നു, വിശക്കുന്നു എനിക്ക്. ചിക്കൻ
അയ്യോ
ചേട്ടാ വെള്ളം എവിടെ?
അതേ, ടാങ്ക് ഇല്ല കേട്ടോ.
വേണ്ട, സാധാരണ വെള്ളം കലക്കിയാ മതി.
ടാങ്കി വെള്ളമില്ലെന്ന്.
ഓ, മോട്ടർ ഇട്ടൂടായിരുന്നോ?
അയ്യോ, മോട്ടർ അടിച്ചപ്പോഴേ മോട്ടർ കെറ്റിപ്പോയി.
പക്ഷെ അപ്പൊ പിന്നെ കൂടുതൽ എളുപ്പമല്ലേ, പെട്ടെന്ന് വെള്ളം കയറത്തില്ലയോ?
ഏ
എന്നാ പിന്നെ കോരിയെടുക്ക്.
കോരി എടുക്കാനേ മോട്ടർ കെറ്റിപ്പോയില്ലയോ? തൊട്ടി കയറി വിട്ട് തൊട്ടി കയറി കെറ്റിപ്പോയി.
ഓ, ചുരുക്കി പറഞ്ഞ രാശിയില്ലാത്ത വീടാ.
ആ, അതാ ഞാൻ പറഞ്ഞ രാശിയില്ല, സമാധാനവും ഇല്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്ത് നിങ്ങൾ പോവാൻ നോക്ക് കേട്ടോ.
ഷോ, ഇനി ചേട്ടൻ പേടിക്കേ വേണ്ട, ഞാൻ വന്നില്ലേ, ഇനി ഫുൾ രാശിയായിരിക്കും അല്ലേ ചേട്ടാ?
പിന്നെ ഇവിടെ നിൽക്കുന്നടം സൂപ്പർ.
എന്നാ പിന്നെ രണ്ടെണ്ണം കൂടെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? വല്ലോണ്ട് വീട്ടിൽ ഇറങ്ങി പൊയ്ക്കൂടായോ?
ചേട്ടാ
ചേട്ടാ ചേട്ടാ എന്തുവാ ആലോചിക്കുന്നേ?
ഒന്നുമില്ല ഒന്നുമില്ല. അതേ, ഞാൻ പറയാൻ മറന്നു, എനിക്ക് അക്ഷയ വരെ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. എനിക്ക് ആധാർ ലിങ്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും ഞാൻ വരാൻ. അപ്പോൾ നിങ്ങളെന്നാ വിട്ടോ.
അയ്യോ, അതൊക്കെ ഇനി മൊബൈലിൽ ചെയ്യാലോ ചേട്ടാ. ആ മൊബൈൽ ഇങ്ങോട്ട് തന്നെ, ഞാൻ ചെയ്തു തരാം.
അയ്യോ, അത് ശരിയാവത്തില്ല. എനിക്ക് അക്ഷയ പോയി കഴിഞ്ഞാൽ അവരുടെ മുരട്ട് സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ.
അത്രേ ഉള്ളോ? ഇങ്ങ് തന്നേ, ഞാൻ കാണിക്കാം.
ചേട്ടൻ ഇവളുടെ മൊശയുടെ സ്വഭാവം കണ്ടിട്ടുണ്ടോ?
ഏ ഇല്ലില്ല.
ഇവളുടെ മുരട്ട് സ്വഭാവം കണ്ടിട്ടുണ്ടോ? ഇപ്പൊ കണ്ടോ?
നേരെ എനിക്ക് പേരെന്തുവാ?
കണ്ണം മൂരിക്കുഴിയിൽ.
ഓ, ചാവുന്നതിന് മുമ്പേ താൻ കുഴിയിലാന്നല്ലോടോ. എത്ര വയസ്സുണ്ട്?
മുപ്പത്തൊന്ന്.
താൻ അമ്പത് വരെ പോകത്തില്ല. അച്ഛൻ്റെ പേരെന്തുവാ?
മധു.
ഒന്ന് ഉറക്കെ പറ, എനിക്ക് നൂറ് കൂട്ടം പരിപാടിയുണ്ട് വീട്ടിൽ ചെന്നിട്ട്.
മധു.
ഉം. അപ്പോൾ താൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെയും അച്ഛൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെയും ഒക്കെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം കേട്ടോ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാ, ഞാൻ ലിങ്ക് ചെയ്ത് തരാം.
രണ്ടു ദിവസം കഴിഞ്ഞ വരെ എന്തോ പനിയാന്ന് എനിക്ക്.
അതെ, ഒന്ന് നിർത്തിക്കേ. എന്തു ഇത്?
ഞാനങ്ങ് ക്യാരക്ടറായിപ്പോയി കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ എങ്ങനെയുണ്ട്?
ലിങ്ക് ചെയ്തിട്ടുണ്ട് ചേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
അയ്യോ
ചേട്ടാ, വാഷ്റൂം എവിടാ?
ഭക്ഷണം താഴെയാ.
താഴെ പ്രൈവസി, അപ്പൊ മുകളിൽ വാഷ്റൂം. ഓക്കെ.
അയ്യോ പോവല്ലേ.
അല്ല ചേട്ടൻ അവിടെ ഇരിക്കേട്ടാ, അവിടെ ഇരുന്നേ.
അത്
ഏ എന്താ? ഒന്നുമില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ പറഞ്ഞേ. കല്യാണമൊക്കെ അവിടെ ഇരിക്കുന്നു, അതിനിപ്പോ എന്തുവാ, അവള് പോയിട്ട് വരും.
ഞാനെന്നും
എല്ലാത്തിനും ഭയങ്കര കെയറിങ് അല്ലേ ചേട്ടന്? പിന്നെ പറ, കല്യാണമൊക്കെ എങ്ങനെ നോക്കുന്നുണ്ടോ?
ആ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ടോ? എങ്ങനത്തെ കുറെ പെണ്ണുങ്ങൾ ഞാൻ കൺസെപ്റ്റ് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
Concept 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 ഉണ്ട്, കൺസെപ്റ്റ് ഉണ്ട്.
ഉണ്ടോ?
അളിയാ ചേട്ടാ,
ആ എടാ
എടാ എന്തി അവളെന്തി?
അവള് ആണ്ടെ ബാത്റൂമിലോട്ട് മേലോട്ട്.
മേളാണോ?
ആ
ഞാൻ പോയി വിളിച്ചോണ്ട് വരാം, ഒരു സർപ്രൈസ് കൊടുക്കാം.
ആ ഓക്കെ കേട്ടോ. അവൻ കണ്ടിട്ടില്ല ഏട്ടാ, അവൻ കണ്ടിട്ടില്ല അവളെ, അവൻ കണ്ടിട്ടില്ല അവളെ. എന്താ എന്തൊരു ചേട്ടൻ ടെൻഷൻ അടിക്കില്ലേ? എന്തിനാ ടെൻഷൻ എന്തിനാ? ഇനി ഒന്നില്ല, ഇന്ന് വൈകിട്ട് നമ്മളിവിടെ ചില്ല് ചെയ്യും, ചില്ല് ചെയ്യും.
ആ ഇവിടെ ഇരിക്കുമായിരുന്നോ? എന്നെ അറിയാൻ വഴിയില്ല, ഞാനാണ് ഉണ്ണി.
അയ്യോ അറിയാവോ, ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്.
അവൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ വെച്ചാൽ തൻ്റെ പറഞ്ഞു കാണത്തില്ല. ആ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, വാ നമുക്ക് താഴോട്ടിരിക്കാം.
അയ്യോ ഞാൻ ഇവിടെ ഇരുന്നാണ്, ഞാൻ ഇവിടെ സേഫാ.
അല്ല കുഴപ്പമില്ല, നമുക്ക് കണ്ണൻ ചേട്ടൻ ഒന്ന് രണ്ട് പറഞ്ഞൊക്കെ ഇരിക്കാം, വാ.
അയ്യോ പുള്ളിയോട് പറഞ്ഞു പറഞ്ഞു എന്നോട് വരെ എത്തിയേ.
സാരമില്ല, ഇങ്ങോട്ട് വരാൻ, താഴോട്ട് പോയിരിക്കാം.
അയ്യോ അയ്യോ
ഇത് കണ്ണൻ ചേട്ടൻ്റെ ഷഡ്ഡിയില്ലയോ? ആ ഒരു കമ്പനി ഇപ്പം എത്ര ഷഡ്ഡി ഒരു ഇറക്കുന്നു. വാ അങ്ങോട്ടിരിക്കേ. ഞാൻ ചെന്നപ്പോൾ മേളി മടിച്ച് നിൽക്കുമായിരുന്നു, താഴോട്ട് വരാതെ. എന്താ ടെൻഷൻ കൊണ്ടാ ഒന്നും മിണ്ടായിരിക്കുന്നേ?
ആ അതെ.
എന്നാ പിന്നെ നിങ്ങൾ നല്ല സംസാരിച്ചോണ്ടൊക്കെ ഇരിക്കേ.
ആ ഞാനങ്ങ് വീട്ടിലോട്ട് പോയാലോ എന്നാ.
വീട്ടിലോട്ട് പോയാൽ എങ്ങനെ ശരിയാവുന്നത്? നിങ്ങൾക്ക് വീട്ടിൽ പോണോ?
അല്ല, ഞങ്ങൾ എന്തായാലും നാളെ പോകുന്നുള്ളൂ.
ആ അതെ,
അയ്യോ നാളെ ഉള്ളെങ്കിൽ അതൊരു വലിയ പ്രശ്നമാവത്തില്ലയോ?
കൊളവാകും. പൊക്കണോ അതോ ഇവിടെ ഇരിക്കണോ?
പൊക്കും പൊക്കും, ഇങ്ങനെ പോയാ മൊത്തത്തിൽ പൊക്കും.
അല്ല ഇവിടെ ഇപ്പം ആര് വെക്കാനാ? ഇവിടെ ആർക്കും അറിയത്തില്ലല്ലോ, ഞാനും ചേട്ടനൊക്കെ അല്ലേ ഇവിടെ. ആ ടെൻഷൻ വിട്, അത് പോട്ടെ. എടാ നീ അവൾ നാളെ എങ്ങനെ പോന്നേ?
ഏ
എടാ നീ അവളും നാളെ എങ്ങനെയാ തിരിച്ചു പോന്നേന്ന്.
അല്ല, എനിക്ക് മനസ്സിലായില്ല നിന്റെ.
എടാ നീയും ഇവളും നാളെ എങ്ങനാ തിരിച്ച് ബാംഗ്ലൂർക്ക് പോന്നേന്ന്.
ആരൊക്കെ?
എടാ നീയും നിന്റെ പെൺ കണ്ണൻ ചേട്ടാ ഒന്ന് പറഞ്ഞു കൊടുക്കുക ചേട്ടാ.
അതായത് നീയും നിന്റെ പെണ്ണും നിന്റെ പെണ്ണും കൂടെ നാളെ എങ്ങനാ പോന്നേന്ന്. സത്യം പറഞ്ഞു ഇത് എൻ്റെ പെണ്ണ, അല്ലെങ്കിൽ എൻ്റെ ആത്മഹത്യൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു കൊടുക്കും. സത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും, നമ്മൾ രണ്ടും പെടും. മാറ്റിക്കലെന്നെ പറ, നാളെ നിന്റെ പെണ്ണ് എങ്ങനെയാ പോന്നേ?
ഓ
ആ അങ്ങനെ.
എടാ, നാളെ ഞാനും എൻ്റെ പെണ്ണും കൂടി.
അപ്പൊ ഞാനാരാ? ഏ, ഞാൻ ആരുടെ കൂടെ പോണം? ഏതാ ഇവള്?
അല്ല, ഈ കൃഷ്ണനാട്ടം നിർത്തിയായിരുന്നെങ്കിലേ ഒന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാ നിങ്ങൾ ആരുടെയൊക്കെ ആരൊക്കെയാണെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അല്ല, ഈ റൂട്ട് മനസ്സിലായി, പക്ഷേ ഈ റൂട്ട് അങ്ങോട്ട് വ്യക്തമായില്ല.
അതെന്റെ ചേച്ചിയാ.
ഇതെന്റെ അനിയത്തിയാ.
ഞാനും കണ്ണേട്ടൻ തമ്മിൽ ഇഷ്ടത്തില്ല.
പുരുഷവിരോധിയായ നീ എന്ന് തൊട്ടടി ഇവനെ പ്രേമിക്കാൻ തുടങ്ങിയത്?
അതൊരു ദുർബല നിമിഷത്തിൽ കണ്ണേട്ടനെ കണ്ടപ്പോൾ ഞാനങ്ങ് വീണുപോയി.
ഓ പിന്നെ കുടുംബത്തിന്റെ മോനം കളയാൻ വേണ്ടിയിട്ട്.
അത് പോട്ടെ, നീ അമ്മയുടെ മാല അച്ഛൻ്റെ അരഞ്ഞാണോ എൻ്റെ കൊലുസും കൊണ്ടുപോയി ഞാനങ്ങ് മനസ്സിലാക്കി. ഈ കുട്ടൻകാളയും കൊണ്ട് എന്തിനു വന്നതാ?
ഒളിച്ചോടി പോന്നപ്പോഴേ എനിക്കൊരു ബിസിനസ് പ്ലാൻ ഉണ്ടായിരുന്നു, അത് നടപ്പാക്കാനാ. വേണ്ടേ, അതിന്റെ പാല് വിറ്റിട്ട് കാശാക്കി ബിസിനസ് തുടങ്ങാൻ ജീവിക്കാമല്ലോ.
കാളയുടെ പാല്.
ആടി, അതെനിക്ക് ഇവിടെ വന്നപ്പോഴാ മനസ്സിലായി. നിനക്കറിയായിരുന്നോ? പിന്നൊരു പ്ലാൻ ബി ഉണ്ട് കേട്ടോ. ഈ കാളെ വേറൊരു പശുവിനെ കൊണ്ട് ലൈൻ അടുപ്പിച്ച് അതിനെ രണ്ടിനെയും കൂടെ കല്യാണം കഴിപ്പിച്ച് അതുങ്ങൾക്ക് കൊച്ചുങ്ങളുണ്ടായി. അങ്ങനെ ഒരു ഫാമാക്കി ഞങ്ങൾ ജീവിക്കും അല്ലേ ഏട്ടാ? ഞാൻ അതിന്റെ സിഇഒ.
ഐഡിയ കേട്ടോ മനസ്സിലായി.
എന്റെ പ്ലാനാ,
നല്ല ബെസ്റ്റ് പ്ലാൻ.
എന്റെയാ.
മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി.
പിന്നെ നമ്മളൊക്കെ കസിൻസ് ആയ സ്ഥിതിക്ക് നമുക്കൊരു ഒരു ബിരിയാണി ഉണ്ടാക്കിയാലോ?
ചായ ഇട്ടാലോ? ആ,
ഞങ്ങളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോടും പോയി പറയാൻ നിൽക്കത്തില്ല.
അവനവന്റെ പല്ല് കുത്തി മണപ്പിക്കണ്ടല്ലോ.
നമുക്കിവിടെ അങ്ങ് സെറ്റാവാം.
ഈശ്വരാ, നിന്നെ എവളാന്നോ?
ഏതവള്?
അത് പിന്നെ എല്ലാം ഇങ്ങനെയൊക്കെയായ സ്ഥിതിക്ക് ഞാൻ ഇന്ന് കോയമ്പത്തൂർ പോയത് എൻ്റെ കൊച്ചിനെ കാണാൻ വേണ്ടിയാ. അപ്പം പാതയ്ക്ക് യാത്ര മുടങ്ങിയ സ്ഥിതിക്ക് അവൾ ഇങ്ങോട്ട് വന്നോന്നൊരു ഡൗട്ട്.
നല്ല ബെസ്റ്റ് ഫാമിലി.
ഓ, കസിൻസിന്റെ എണ്ണം കൂടി, എനിക്ക് വയ്യ.
അടിപൊളി.
ചെന്ന് തുറക്കില്ല, അവള് ചവിട്ടി പൊളിച്ച് അകത്തോട്ട് കയറി വരും.
ഞാൻ നോക്കിയിട്ട് വരാവേ. ആ സനു വേട്ടൻ അകത്തുണ്ട് വാ.
ആ മോനെ, ചേട്ടൻ തീ എന്തോ മക്കളെ,
സനൂപിന്റെ ഇന്റീരിയർ കാണാൻ വന്നേയാണ്.
നിങ്ങൾക്ക് ഇങ്ങോട്ടുള്ള വഴി എങ്ങനെ മനസ്സിലായി?
ചേട്ടനല്ലേ ഞങ്ങളുടെ വഴികാട്ടി, പിന്നെ എങ്ങനെ ഞങ്ങൾക്ക് എന്നെ വഴി തെറ്റും?
ചേട്ടനല്ലേ ഞങ്ങളുടെ വഴികാട്ടി, പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ വഴി തെറ്റും?
ഏ, സനൂപിനറിയോ ഇവരെ?
കൊള്ളാം, എൻ്റെ പെങ്ങന്മാരല്ലേ കണ്ണൻ ചേട്ടാ ഇത്. എൻ്റെ പെങ്ങന്മാരായിട്ട് പറയുമല്ല, എൻ്റെ കൊച്ചുങ്ങൾ ഒരു പുരുഷന്മാരെ മുഖത്ത് പോലും നോക്കത്തില്ല. എന്തോ മക്കളെ,
ആളുകൾ ആളുകൾ.
അതുപോട്ടെ, നമ്മുടെ വീട്ടിലെ കുട്ടങ്ങളെ എന്തിനാ ഇവിടെ കൊണ്ട് കെട്ടിക്കുന്നേ?
അത് ഞങ്ങൾ ഒരു വഴിക്ക് പോവല്ലേ, ഒരു ആൺതുണ കൂടി ഇരുന്നോട്ടെന്ന് വിചാരിച്ചു.
അതെന്തായാലും നന്നായി. ചേട്ടാ, നമ്മുടെ കബോർഡിനകത്ത് എന്തോ വെയിറ്റുള്ളൊരു ഐറ്റം ചേട്ടൻ വെച്ചിരിക്കുന്നു പറഞ്ഞ്, എന്തോ ഇത്? ഒന്ന് കണ്ടായിരുന്നേ അങ്ങ് പോയായിരുന്നു.
എൻ്റെ പൊന്ന് സനൂപേ, ആ ഐറ്റം സനൂപ് കാണുകയും ചെയ്ത് സനൂപ് ബോധിക്കുകയും ചെയ്തു. സനൂപ് ആ ഐറ്റത്തെ കൊണ്ട് അങ്ങ് പോയിപ്പം എൻ്റെ മനസ്സ് മറന്നതിന് മുമ്പ്. പോ സനൂപേ, പോ.
വാ മക്കളെ.
ചേട്ടന്മാരെ ഞങ്ങൾ ഇറങ്ങുവാന്നേ,
ആണുങ്ങളുണ്ടെങ്കിൽ മാറണേ, ഒന്ന് മാറണേ, മാറിക്കോണേ, വരല്ലേ ആണുങ്ങൾ മാറാ.
മാറണേ, കാണാൻ പറ്റത്തില്ലേ, മാറിക്കോണേ, ഉണ്ണി വരല്ലേ ചേട്ടോ, മാറണേ, ഉണ്ണി നിക്കല്ലേ, ചേച്ചിയെ നോക്കല്ലേ.
ഇതെന്തുടി നീ ബാഗോട്ട് വന്നേ?
അത് ഡ്രൈ ക്ലീൻ ചെയ്യാനുള്ള ഡ്രസ്സാ ചേട്ടാ.
വലിച്ചോണ്ടിരിക്കാൻ.